മാലിന്യ നിർമ്മാർജ്ജനം, മാലിന്യമുക്ത കേരളം കുറേ കാലങ്ങളിലായി നമ്മൾ സംസാരിക്കുന്നു. പ്രാക്ടിക്കലായി നമ്മുടെ ഭരണാധികാരികൾക്കോ ജനങ്ങൾക്കോ അത് പ്രാക്ടിക്കലാക്കാൻ പറ്റുന്നില്ല. അത് കാരണം നമ്മുടെ നാടുകളിലുള്ള, നമ്മുടെ നഗരങ്ങളിലുള്ള പല മുക്കുമൂലകളിലും മാലിന്യ കൂമ്പാരം കൊണ്ട് ജനങ്ങൾക്ക് പൊറുതിമുട്ടുന്നു, രോഗങ്ങൾ പെരുകുന്നു. മഞ്ഞപ്പിത്തം അതുപോലുള്ള പല രോഗങ്ങളിൽപ്പെട്ട് കുട്ടികളടക്കം മരണപ്പെടുന്നു. പകർച്ചവ്യാധികൾ വർദ്ധിക്കുന്നു. ഇതിനെല്ലാം കാരണക്കാർ ആരാണ്? നമ്മൾ ജനങ്ങൾ തന്നെ. നമ്മൾ ജനങ്ങളും ഉദ്യോഗസ്ഥന്മാരും ഭരിക്കുന്ന ഭരണകർത്താക്കളൊക്കെ ഇതിന് ഉത്തരവാദികളാണ്. ഏറ്റവും ഗൗരവപൂർവമായ ഒരു വിഷയം തന്നെയാണ് മാലിന്യം. അതിനെ സംസ്കരിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലും നമ്മൾ സാക്ഷരതയിൽ ഒന്നാമതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വിദ്യാഭ്യാസത്തിൽ ഒന്നാമതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ കേരളം ലോകത്ത് തന്നെ ഏറ്റവും വിദ്യാഭ്യാസവും സാക്ഷരതയിലൊക്കെ ശിശുമരണ നിരക്ക് കുറവ് എന്നൊക്കെ നമ്മൾ ആഘോഷിക്കുന്നു. കേരളം എല്ലാത്തിനും ഒന്നാമതാണെന്ന് ആഘോഷിക്കുന്നു. നമ്മുടെ കൊച്ചു കേരളം, നമ്മളെല്ലാവരും കേരളീയരായതുകൊണ്ട് അഭിമാനിക്കുന്നു. പക്ഷേ എത്ര അഭിമാനിച്ചിട്ടും നമ്മൾ വ്യക്തി ശുദ്ധിയുള്ളവരാണ്. പക്ഷേ നമ്മുടെ പരിസരം നമ്മൾ ശുദ്ധിയാക്കുന്നില്ല. വീടുകളിൽ നമ്മളുടെ ഫുഡ് വേസ്റ്റും പ്ലാസ്റ്റിക് വേസ്റ്റും അതുപോലെ തന്നെ വേസ്റ്റുകളെ തരംതിരിച്ച് നമുക്ക് സംസ്കരിക്കാൻ പറ്റുന്നില്ല. ഇന്ന് ഞാൻ എൻ്റെ നാട്ടിലെ മഞ്ചേശ്വരം പഞ്ചായത്തിലെ പഞ്ചായത്തിലേക്ക് ഞാൻ ഒരു ആവശ്യത്തിന് പോയപ്പോൾ കുറച്ച് സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ അവരിൽ ഒരുമിച്ചിട്ടുണ്ടായിരുന്നു. അവർ മഞ്ചേശ്വരം പഞ്ചായത്ത് സെക്രട്ടറിയുമായി സംസാരിക്കുന്നു. ഏത് സാമൂഹിക പ്രവർത്തകന്മാരോടുകൂടിയും അവരെ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവരുടെ സമയം ഒഴിച്ചുകൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ, ജനങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ അവർ അവർക്ക് നമ്മൾ അഭിവാദ്യങ്ങൾ അർപ്പിക്കേണ്ടതുണ്ട്. കാരണം അവർ സംസാരിക്കുന്ന വിഷയം ഇത് തന്നെയാണ്. നമ്മൾ ഞാൻ ചർച്ച ചെയ്യുന്നത്, ഞാൻ സംസാരിക്കുന്ന വിഷയം ഈ മാലിന്യ സംസ്കരണത്തെ നമുക്ക് എങ്ങനെ മുക്തമാക്കാം, മാലിന്യ സംസ്കരണം നമുക്ക് കൃത്യമായി നമുക്ക് എങ്ങനെ അതിനെ സംസ്കരിക്കാം എന്നുള്ളത് കൃത്യമായി നമ്മൾ ജനങ്ങൾ പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഇല്ലെങ്കിൽ നമ്മുടെ ഈ കേരളം രോഗം കൊണ്ട് പകർച്ചവ്യാധികൾ കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു കാലം വിദൂരമല്ല. നമ്മൾക്ക് കൃത്യമായി നമ്മുടെ നാടുകളിലെ സാമൂഹിക പ്രവർത്തകന്മാർ, യാത്ര നടത്തുന്നവർ, സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലുള്ള ലോകം ചുറ്റിക്കറങ്ങുന്നവർ, അവർ പല പ്രാവശ്യം അവരുടെ സഫാരി ചാനലുകളിലൊക്കെ അവർ പറയുകയുണ്ടായി. അവർ എല്ലാ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നു. അമേരിക്കയിലും ജപ്പാനിലും ആഫ്രിക്കയിലുള്ള കുഗ്രാമങ്ങളിൽ അവിടെയുള്ള രാജ്യങ്ങളിൽ പോയി സംസാരിച്ച് അവിടുത്തെ പോലും മാലിന്യ സംസ്കരണം ഒന്നാമതായി കിടക്കുന്നു. പക്ഷേ നമ്മുടെ സാക്ഷരതയിൽ ഒന്നാമതുള്ള നമ്മുടെ കേരളം എന്തുകൊണ്ട് ഈ മാലിന്യ സംസ്കരണത്തിൽ പിറകോട്ട് പോയി? ഇവിടെ ഭരണ തുടർച്ചകൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ മാറി മാറി ഭരിക്കുന്നു. ഇവിടെ ഇന്ത്യയിലുള്ള ഇപ്പോൾ വലതുപക്ഷ ഗവൺമെൻറ്, മോദി ഗവൺമെൻറ്, ആ മോദി ഗവൺമെൻറ് തുടങ്ങിയത് തന്നെ സ്വച്ഛ ഭാരതം എന്നുള്ള ക്യാപ്ഷൻ വെച്ചുകൊണ്ടാണ്. മഹാത്മാഗാന്ധിയുടെ ഒരു കണ്ണടയുടെ പിക്ചറൊക്കെ വെച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം.
അതും ഇതുവരെ ഒന്ന് ഇപ്പോൾ കർണാടകയിൽ നമുക്കറിയാം കൃത്യമായി എല്ലാ വേസ്റ്റും ഒരുമിച്ച് എടുക്കുന്നു. എന്നിരുന്നാലും കർണാടകയുടെ നമ്മൾ തൊട്ടടുത്ത കർണാടകയിലെ ജംഗ്ഷൻ മേഖലയിൽ കൂമ്പാരമായി അവിടെ മാലിന്യം ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഇന്ത്യ തന്നെ മാലിന്യമുക്തമാകേണ്ടതുണ്ട്. നമ്മുടെ കേരളത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികളുടെ സിലബസിൽ നിർബന്ധമായും മാലിന്യത്തെ സംസ്കരിക്കണമെന്നുള്ളത് ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കൂടുതൽ അതൊരു നിയമമായി സംസ്ഥാന ഗവൺമെൻറ്റും ഇന്ത്യ ഗവൺമെൻറ്റും കൊണ്ടുവന്ന് നമ്മളെ കുട്ടികൾക്ക് ഈ മാലിന്യത്തെ എങ്ങനെ സംസ്കരിക്കണമെന്ന് അവരെ പഠിപ്പിക്കണം. നമ്മൾ രക്ഷിതാക്കളും അത് പഠിച്ച് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം, നമ്മളും ചെയ്യണം. നമ്മളുടെ മാ നമ്മളെ മാതൃകയാക്കേണ്ടവരാണ് നമ്മുടെ കുട്ടികൾ. അങ്ങനെ നമ്മൾ വീടിൽ നിന്നും തുടങ്ങി നമ്മുടെ അമേരിക്കയിലുള്ള ജപ്പാനിലുള്ള പോലുള്ള രാജ്യങ്ങളിൽ മൂന്ന് ബിന്ന് അവിടെയുള്ള കോർപ്പറേഷൻ ആൾക്കാർ വന്ന് വീട്ടിലേക്ക് തരും. അത് അവർ പണം കൊടുക്കണം പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ കോർപ്പറേഷനിലേക്ക്. ആ ബിന്നിൻ്റെ മൂന്ന് കളറിലുള്ള ബിന്നിൻ്റെ പണം കൊടുക്കണം. നമ്മുടെ ഫുഡ് വേസ്റ്റ് നമുക്കറിയാം. നമ്മുടെ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ എത്ര തരത്തിലുള്ള വേസ്റ്റ് ഉണ്ട് നമുക്ക്? മൂന്ന് തരമായി നമുക്ക് അതിനെ തിരിക്കാം. മൂന്ന് ബിന്നാണ് അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ കൊടുക്കുന്നത്. സിംഗപ്പൂർ രാജ്യങ്ങളിലൊക്കെ വ്യത്യസ്തമാണ് ഈ മാലിന്യത്തിനെ സംസ്കരിക്കുന്നത്. നമുക്ക് മൂന്ന് ബിന്നിൽ നമ്മുടെ ദിവസം ഫുഡ് വേസ്റ്റ്, അത് പച്ചക്കറി പോലുള്ള നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഫുഡ് വേസ്റ്റ് അല്ലെങ്കിൽ ആ വേസ്റ്റിനെ അതിന് വളമായി അവർ കൊണ്ടുപോകും. ഒരു ആ മൂന്ന് ബിന്നിനെയും കൊണ്ടുപോകുന്നു. ഒന്നിലൊരു കളറിലുള്ള ബിന്നിൽ ഈ ഫുഡ് വേസ്റ്റ് പോലുള്ള സാധനങ്ങൾ അത് വളമായി പ്രൈവറ്റ് കമ്പനികൾക്ക് കൊടുക്കുന്നു. ആ പ്രൈവറ്റ് കമ്പനി ഈ നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്ക് പണം കൊടുക്കുന്നു. അതൊരു നമുക്ക് നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് ലാഭമുള്ള ഒരു കാര്യമാണ്. രണ്ടാമത് വരുന്നത് ഈ പ്ലാസ്റ്റിക്, അലുമിനിയം, ഇരുമ്പ് പോലുള്ള റീസൈക്കിൾ ചെയ്യപ്പെടാവുന്ന വേസ്റ്റാണ്. നമ്മുടെ വീടുകളിലെല്ലാം പ്ലാസ്റ്റിക് കുപ്പി പോലുള്ള വേസ്റ്റ്, വാട്ടർ ബോട്ടിൽ ഇതുപോലെ നമ്മളെല്ലാം പ്ലാസ്റ്റിക് അവർ കൊണ്ട് ആ പിന്നൊരു ബിന്നിലേക്ക് നിക്ഷേപിക്കണം. അങ്ങനെ അതും റീസൈക്കിൾ ചെയ്യാൻ പോകുന്നു, അതിലൊരു വരുമാനം കിട്ടുന്നു. മൂന്നാമതായി അപകടകരമായ വസ്തുക്കൾ, കത്രിക, നമ്മളെ ഇലക്ട്രോണിക്സ് സാധനം, അതുപോലെ തന്നെ പാമ്പേഴ്സ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ മാലിന്യമായി കാണുന്നത് പാമ്പേഴ്സ്, അതിനെയൊക്കെ അതിനും കൊണ്ടുപോകുന്നു ഒരു ബിന്നിലാക്കി. അങ്ങനെ മൂന്ന് ബിന്ന്. ഈ മാ ഈ അപകടകരമായ മെഡിസിൻ്റെ വേസ്റ്റ്, ആസിഡ് പോലുള്ള വസ്തുക്കൾ അതിനെ ഭൂമിക്കടിക്ക് വെച്ച് മണ്ണിട്ടിട്ട് കത്തിക്കുന്നു. അങ്ങനെ റീ മണ്ണിൽ മണ്ണിനടിയിൽ കുഴിച്ചു മൂടുന്നു അല്ലെങ്കിൽ കത്തിക്കുന്നു. കത്തിച്ചാൽ അതൊരു അപകടമുണ്ട്. അതിനെ ഇപ്പോൾ സിംഗപ്പൂരുള്ള രാജ്യങ്ങളിൽ അത് വൈദ്യുതിക്ക് ഉപയോഗിക്കുന്നു ഈ ഇങ്ങനെയുള്ള വേസ്റ്റ്. അങ്ങനെ കൃത്യമായി ശാസ്ത്രീയമായി ഇങ്ങനെ ചെയ്താൽ, ഇപ്പോൾ ഹരിതസേന അത് തുടങ്ങിയിട്ടുണ്ട്. അമ്പത് രൂപ നമ്മൾ അതിൽ നിന്ന് വാങ്ങുന്നു. അതിന് കൃത്യമായും അതിലേക്ക് കുറിച്ച് കൂടുതൽ പണം വാങ്ങിക്കൊണ്ട് ഇങ്ങനെ ശാസ്ത്രീയപരമായി വേസ്റ്റിനെ സംസ്കരിച്ചില്ലെങ്കിൽ, സംസ്കരിക്കണമെന്നാണ് നമ്മുടെ അഭ്യർത്ഥന. അല്ലെങ്കിൽ നമുക്ക് ഒരു ഭരിക്കുന്ന, ഇപ്പോൾ ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഭരിക്കുന്ന ഇപ്പോഴത്തെ പാർട്ടിക്കാർ ഇനി വരുന്നവരെ ആക്ഷേപിക്കും അല്ലെങ്കിൽ വിമർശിക്കും. ഇതൊരു വിമർശനം മാത്രമല്ലാതെ പ്രാക്ടിക്കലായിട്ട് നമുക്കൊന്നും നടത്താൻ പറ്റുകയില്ല. ഇതൊരു ഭരണ സംവിധാനത്തിൻ്റെ പ്രശ്നമല്ല, നിയമത്തിൻ്റെ പ്രശ്നമാണ്. അത് ഫോളോ അപ്പ് ചെയ്യുന്ന ജനങ്ങളുടെ പ്രശ്നമാണ്. അധികാരികൾ അതിലേക്ക് കൂടുതലായി ശ്രദ്ധ ചെലുത്തണം, ഭരണകർത്താക്കൾ ശ്രദ്ധ ചെലുത്തണം. ഇല്ലെങ്കിൽ ഇതൊരു മഹാവിപത്തായി മാറും. അതുകൊണ്ട് ഈ രീതിയിൽ അമേരിക്കയിലുള്ള പോലുള്ള യു എ ഇ പോലുള്ള സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിലുള്ള മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് പഠിക്കാൻ പോയിട്ടുണ്ട്. പക്ഷെ അത് പ്രാക്ടിക്കലായി കൊണ്ടുവന്നില്ല. ഇങ്ങനെ മാലിന്യ സംസ്കരണം നടത്തിയെങ്കിൽ നമ്മുടെ നാട് രക്ഷപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഇതിനെ ഒരു ജയിക്കാനുമുള്ള രാഷ്ട്രീയക്കാർ ജയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഭരിക്കുന്നവരെയോ അല്ലെങ്കിൽ മുൻകഴിഞ്ഞവരെ പരിചാരിയിട്ട് ഒരു കാര്യവുമില്ല. യഥാർത്ഥത്തിൽ ഒരു സംസ്ഥാന ഗവൺമെൻറ് അല്ലെങ്കിൽ നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് ഇതിനെ നിയമമാക്കി അത് തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്ക് അത് റൂളായി വന്ന് അതിനെ നമ്മൾ ജനങ്ങൾ അതിനെ ഫോളോ അപ്പ് ചെയ്താലേ ഇത് വിജയിക്കുകയുള്ളൂ. ഇത് ആരുടെയെങ്കിലും പ്രശ്നമല്ല. നമ്മൾ ഞാൻ സംസാരിക്കുന്നത് ഇത് കൃത്യമായി പറയുന്നു, മാലിന്യ സംസ്കരണം ഈ രീതിയിൽ സംസ്കരിച്ചാൽ നമ്മൾ വിജയിക്കാൻ പറ്റും. നമ്മൾ സാക്ഷരതയിലും വിദ്യാഭ്യാസത്തിലും ഒക്കെ ഒന്നാമതുള്ളതുപോലെ നമ്മൾ മാലിന്യ സംസ്കരണത്തിലും ലോകത്തിനൊരു മാതൃകയാകുന്ന ഒരു രാജ്യമായി നമ്മുടെ നമ്മുടെ രാജ്യമായി അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനമായി മാറട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.